BB bottle factory.
ഇത്തവണത്തെ വീക്ക്ലി ടാസ്കിൽ മത്സരാർത്ഥികളെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ച് ബോട്ടിലിൽ ജ്യൂസ് ഉണ്ടാക്കി അതിന്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യുകയാണ്. ലെമണും ഓറഞ്ചും ജ്യൂസുകളാണ് ഉണ്ടാക്കുന്നത്. ബോട്ടിൽ ക്ലീൻ ചെയ്യുന്നതാണ് ആദ്യ ടാസ്ക്.
ഓറഞ്ച് ജ്യൂസും ലെമൺ ജ്യൂസും.
ഓറഞ്ച് ജ്യൂസ് കമ്പനി ഹെഡ് നെവിനും ലെമൺ ജ്യൂസിന്റെ അനീഷുമാണ്. ബാക്കിയുള്ള 11 പേർ ഏജൻസ് ആണ്. അവരാണ് ബോട്ടിൽ ക്ലീൻ ചെയ്തു കൊണ്ടുവരുന്നത്.
രണ്ട് കമ്പനികളായി മാറുകയാണ്.
ബോട്ടിൽ ശേഖരിച്ച് കഴുകി വൃത്തിയാക്കി നെവിന്റെ അടുത്തും അനീഷിന്റെ അടുത്തും കൊണ്ട് കൊടുക്കുക. ആ ബോട്ടിലുകളിൽ ജ്യൂസ് ഉണ്ടാക്കി ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യുന്ന ഓഫീസർമാരായ ജിഷിന്റെയും അനുവിന്റെയും അടുത്ത് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുക എന്നതാണ് ടാസ്ക്.
ബസർ ടു ബസർ സമയത്തിനുള്ളിൽ.
ആര്യനും അക്ബറും കൂടുതൽ ബോട്ടിലുകൾ എടുക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നത് നമുക്ക് കാണാം. നെവിനും അനീഷിനും ബോട്ടിൽ റിജക്റ്റ് ചെയ്യാനുള്ള പവർ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്.
സോറി, ഇത് റിജക്റ്റഡ്.
ഒരു ടീം റിജക്റ്റ് ചെയ്ത ബോട്ടിൽ ജിസേൽ എടുക്കാൻ ശ്രമിച്ചതാവും പിന്നീട് ഉന്തും തള്ളുമായി മാറിയത്. സാബുമാൻ അത് തിരിച്ചു വെപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജിസേൽ ശക്തമായി അത് കൈക്കലാക്കാൻ ശ്രമിക്കുന്നു.
അങ്ങനെ എടുക്കാൻ പാടില്ല.